പ്രിയപ്പെട്ടവരെ, അക്രമാസക്തമായ ജനക്കൂട്ടത്തെ നേരിടുന്നതിന് പോലീസിന് പ്രത്യേക mock drill. ആശ്രമം മൈതാനത്താണ് അഞ്ഞൂറോളം പോലീസുകാരുടെ പരിശീലനം. ദിലീപ് ദേവസ്യ സ്ഥലത്ത് നിന്ന് ചേരുന്നുണ്ട്. ദിലീപ്, ഇപ്പോൾ ഈ മോക്ക് ഡ്രില്ലിന്റെ ഉദ്ദേശം എന്താണ്? ദിലീപ് ദേവസ്യ കൊല്ലത്ത് ആശ്രമം മൈതാനത്തുണ്ട്. ആശ്രമം മൈതാനത്ത് ആൾക്കൂട്ട ആക്രമണങ്ങളെ നേരിടാൻ പോലീസിനെ സജ്ജമാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള മോക്ക് ഡ്രില്ലാണ് പ്രേക്ഷകർ കാണുന്നത്. ഇത് യഥാർത്ഥ ദൃശ്യങ്ങളല്ല, അതായത് ഇത് മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായിട്ടുള്ള ദൃശ്യങ്ങളാണ്. ഏതെങ്കിലും തരത്തിലൊരു ആൾക്കൂട്ടാക്രമണം ഉണ്ടാവുകയാണെങ്കിൽ അതെങ്ങനെയാണ് നേരിടേണ്ടത്, ജനക്കൂട്ടത്തെ നേരിടാൻ എങ്ങനെ പ്രാപ്തമാക്കണം എന്നുള്ളതാണ് മോക്ക് ഡ്രില്ലിന്റെ ഉദ്ദേശം. ദിലീപുണ്ട്. ദിലീപ്, good morning. ഇതെന്താണ് സംഭവം? ഇത് ഏത് സാഹചര്യത്തിലാണ് ഇങ്ങനെയൊരു മോക്ക് ഡ്രിൽ നടത്താൻ തീരുമാനിച്ചത്? അവിടെ മോക്ക് ഡ്രില്ലാണ് നടക്കുന്നത്. സാധാരണ രീതിയിൽ വണ്ടികളൊക്കെ അഗ്നിക്കിരയാക്കുന്ന സമയത്തും ഒക്കെ എന്ന് എങ്ങനെ ചെയ്യണം, എന്ത് ചെയ്യണം എന്നുള്ളതാണ്. ദിലീപ്, എനിക്ക് തോന്നുന്നു ദിലീപിന് കേൾക്കാം എന്ന് തോന്നുന്നു. അവിടെ മോക്ക് ഡ്രില്ല് പല രീതിയിലാണ് നടക്കുന്നത്. തീയിട്ടാൽ എങ്ങനെ പ്രതികരിക്കണം, ആൾക്കൂട്ടം ഒരാളെ അടിച്ചു താഴെയിട്ടാൽ എങ്ങനെ ഉടൻ തന്നെ ആംബുലൻസിൽ എത്തിക്കണം, അങ്ങനെ ആൾക്കൂട്ട ആക്രമണത്തെ നേരിടുന്നതിന് വേണ്ടിയുള്ള മോക്ക് ഡ്രില്ലാണ് നടക്കുന്നത്. സംഭവം ഒരു മോക്ക് ഡ്രില്ലാണെങ്കിലും അത് ഏത് സാഹചര്യത്തിലാണത് നടപ്പിലാക്കാൻ തീരുമാനിച്ചത്, ഇങ്ങനെയൊരു മോക്ക് ഡ്രിൽ നടത്താൻ തീരുമാനിച്ചത്? ദിലീപ് ദേവസ്യ.
Doctor Arunkumar, very good morning. ഈ സംസ്ഥാനത്ത് ഡി ജി പി സംസ്ഥാന ഡി ജി പിയുടെ പ്രത്യേക നിർദ്ദേശമാണ് ഈ പോലീസുകാർക്ക് പ്രത്യേക ഒരു പരിശീലനം നൽകുക. അതായത് അക്രമാസക്തമായി എത്തുന്ന ആൾക്കൂട്ടത്തെ എങ്ങനെ നേരിടണം എന്നാണ് ഇന്ന് രാവിലെ ഈ പരിശീലനത്തിലൂടെ പോലീസുകാർക്ക് കാണിച്ചു കൊടുക്കുക. അതിനു വേണ്ടിയിട്ടാണ് ഇന്ന് ആശ്രമം മൈതാനത്ത് ഇത്രയും പോലീസുകാർ, ഏകദേശം അഞ്ഞൂറിലധികം പോലീസുകാരും ഒപ്പം തന്നെ എ ആർ ക്യാമ്പിലുള്ള പോലീസുകാർ തന്നെയാണ്, അവർ തന്നെയാണ് ഒരു അക്രമാസക്തമായ ആളുകൾ എങ്ങനെ ആയിരിക്കും എന്നുള്ള തരത്തിലുള്ള വേഷം ധരിച്ചുകൊണ്ട് ഈ നിൽക്കുന്ന ദൃശ്യം നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാവുന്നത് എ ആർ ക്യാമ്പിലെ പോലീസുകാർ തന്നെയാണ് ഫയർഫോഴ്സ് എഞ്ചിൻ്റെ തൊട്ടടുത്ത് നിൽക്കുന്നത്. അത്തരത്തിലുള്ള ആളുകൾ എത്ര എങ്ങനെ പെരുമാറുന്നു, അതായത് കല്ലെറിയുന്നു, ഒപ്പം വടിവാ മറ്റു കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നു, അവരെ എങ്ങനെ നേരിടുമെന്നുള്ളതിന് ഒരു പ്രത്യേക പരിശീലനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്ന് ആശ്രമം മൈതാനത്ത് ഇത്തരത്തിലുള്ള ഒരു mock drill നടത്തുകയും ചെയ്തത്. പക്ഷേ ഈ ജനങ്ങളൊക്കെ ആകെ പരിഭ്രാന്തരാകുകയും ചെയ്തു.
ഓക്കെ, ശരി ദിലീപ്. എന്തായാലും പ്രേക്ഷകർ കാണുന്നത് അവിടെ ആശ്രമം മൈതാനത്തൊരു മോക്ക് ഡ്രിൽ പരിശീലനം നടക്കട്ടെ. അങ്ങനെ പരിശീലനങ്ങളിലൂടെ നമ്മളുടെ police സേന ശക്തമാവട്ടെ. ആൾക്കൂട്ടാക്രമണങ്ങളൊക്കെ ഉണ്ടാവുകയാണെങ്കിൽ അതിനെ നേരിടാൻ നമ്മൾ പഠിക്കണം.